ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. സെക്ഷൻ കൺട്രോളർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി പതിനഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അവസാനിക്കുന്നത് പതിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേഷനാണ്. സെക്ഷൻ കൺട്രോളർ പോസ്റ്റാണ്. ബേസിക് പേ വരുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതൽ. മെഡിക്കൽ സ്റ്റാൻഡേർഡ് എ ടു ആണ്. ഇരുപത് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Upper limit U R E W S കാൻഡിഡേറ്റ്സിന് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ് വരുന്നത്. ഒ ഒ ബി സി കാൻഡിഡേറ്റ്സിന് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. ഫീസ് വരുന്നത് എല്ലാ കാൻഡിഡേറ്റ്സിനും അഞ്ഞൂറ് രൂപയാണ്. Female, transgender, ex servicemen, S C S T, E B C കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ് വരുന്നത്. സെലക്ഷൻ നടക്കുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വഴിയാണ്. നൂറ്റി ഇരുപത് മാർക്കിനാണ്, സോറി, നൂറ്റി ഇരുപത് മിനിറ്റ്സ് ആണ് എക്സാം ഡ്യൂറേഷൻ. നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആവും ഉണ്ടാകുക. നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. Analytical and mathematical capability, logical capability, mental reasoning എന്നീ സബ്ജക്ട്സ് ആവും എക്സാമിനുണ്ടാവുക. ബാംഗ്ലൂർ സോണിൽ ഇരുപത്തിനാല് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചെന്നൈ സോണിൽ അഞ്ച് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം സോണിൽ പത്തൊൻപത് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റ് റീജിയനുകളിലും ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Central Government Job ആഗ്രഹിക്കുന്നവർക്ക് മികച്ചൊരു അവസരമാണ്. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.